അപ്പോൾ വീണ്ടും ഒരു മില്ല് വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് തിരുവനന്തപുരത്താണ്, വെഞ്ഞാറമൂട്, അതുപോലെ തന്നെ ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് മില്ലിൻ്റെ ലൊക്കേഷൻ ഉള്ളത്. അപ്പോൾ ഇതിൽ എക്സ്പിലറും കാര്യങ്ങളൊന്നും ഇല്ല. നാല് പൊടിക്കുന്ന മെഷീൻ ഉണ്ട്, ഒരു സിംഗിൾ, മൂന്ന് ഡബിൾ മെഷീൻ, മൂന്ന് ഡബിൾ കട്ടർ മെഷീനും ഒരു സിംഗിൾ കട്ടർ മെഷീനും. അതുപോലെ തന്നെ രണ്ട് വറക്കണതുണ്ട്, ഒരു പതിനഞ്ച് കിലോൻ്റെയും ഒരു ഇരുപത്തഞ്ച് കിലോൻ്റെയും. അതുപോലെ തന്നെ ഇതിൽ പിന്നുള്ളത് ഒരു പത്ത് എച്ച് പി മോട്ടർ, അതിൻ്റെ പാനൽ ബോർഡ്, ഷാട്ടർ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഉഴുന്ന് ആട്ടണ ഒരു മെഷീനും ഉണ്ട് കേട്ടത്. പിന്നെ ഒരു രണ്ട് രണ്ടര വർഷമായിട്ടുള്ളൂ മില്ല് പിന്നെ തുടങ്ങിയിട്ട്. അപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ മില്ല് ഒഴിവാക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. അതിൽ വാട്സപ്പും ഉണ്ട്. പിന്നെ ഇതിൽ പാനൽ ബോർഡ്, ഷാട്ടർ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ മൊത്തം ഈ മില്ലിൻ്റെ ഇതിലുള്ള മില്ലിൻ്റെ ഉപയോഗിക്കാവുന്ന എല്ലാ സാധനങ്ങളും പാർട്ടി കൊടുക്കും. അതുപോലെ തന്നെ ഇതിൽ ഉഴുന്ന്, അതുപോലെ തന്നെ ഇഡ്ലിക്കൊക്കെ ആട്ടാനുള്ള ഒരു ആട്ടണ മെഷീനും ഉണ്ട്. കൊപ്പര ആട്ടണ അല്ല, ഉഴുന്ന് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആട്ടണത്. അപ്പോൾ ആവശ്യക്കാർ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടുക.